ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
തൃത്താലയിലെ കുരുത്തിച്ചാൽ ചിറയിൽ പതിവ് പോലെ ഇക്കൊല്ലവും കർഷകരുടെ കൂട്ടായ്മയിൽ താൽക്കാലിക ബണ്ട് നിർമ്മാണം ആരംഭിച്ചു. തോട്ടിലെ ചീർപ്പുകൾ നശിച്ചതോടെയാണ് കർഷകർ താൽക്കാലിക ബണ്ട് നിർമ്മിക്കുന്നത്. നാഗലശ്ശേരി, തിരുമിറ്റക്കോട്, പട്ടിത്തറ പാടശേഖരങ്ങളിലെ കർഷകർക്ക് രണ്ടാം വിള കൃഷിക്ക് തോടും പുഴയുമാണ് ആശ്രയം. മൂന്ന് പഞ്ചായത്തുകളുടെ സംഗമ സ്ഥലമായ പുളിയപ്പറ്റ കായലിനോട് ചേർന്ന തോടാണ് കുരുത്തിച്ചാൽ ചിറ. ഈ ചിറയിലെ വെള്ളമാണ് കാലങ്ങളായി പ്രദേശത്തെ കർഷകർ രണ്ടാം വിളയ്ക്ക് ഉപയോഗിക്കുക. കാലപ്പഴക്കത്താൽ നാശമായതിനു ശേഷം പുതിയ ചീർപ്പുകൾ സ്ഥാപിക്കാൻ ജലസേചന വകുപ്പോ കൃഷി വകുപ്പോ ശ്രദ്ധിക്കാറില്ലെന്ന് പ്രദേശത്തെ കർഷകർ പറയുന്നു.
ഈ ബണ്ട് ഞങ്ങൾ തന്നെ സ്വയം കെട്ടാറാണ്. ഏകദേശം ഒരു പത്ത് മുപ്പതിനായിരം രൂപയോളം ഞങ്ങൾക്ക് ചിലവാണ്. ആ മുപ്പതിനായിരം രൂപ ചിലവ് ഞങ്ങൾ അധികാരികളായി, പാടശേഖര സെക്രട്ടറിമാർ അധികാരികളായി ബന്ധപ്പെട്ടിട്ടും യാതൊരുവിധ നടപടി അതിലുണ്ടായിട്ടില്ല.
മഴവെള്ളം ഒഴുകിയെത്തേണ്ട തോടുകളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തള്ളുന്നതിനാൽ സുഗമമായ ജലമൊഴുക്കിന് തടസ്സമുണ്ടാകുന്നതായും പരാതിയുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികൾ മഴക്കാലം എത്തുന്നതിനു മുമ്പ് തോടുകൾ വൃത്തിയാക്കാറുണ്ട്. തോടിനു മുകളിലെ സിമന്റ് പാലങ്ങൾക്കിടയിൽ ചീർപ്പ് സ്ഥാപിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.